നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ചിരി ഓർമ്മകൾ ബാക്കിയാക്കി kalabhavan navas വിടവാങ്ങിയ വാർത്ത ഇപ്പോഴും വിശ്വസിക്കാൻ കുടുംബങ്ങൾക്കോ സുഹൃത്തുക്കൾക്കോ സാധിച്ചിട്ടില്ല. വളരെയേറെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ദമ്പതികളാണ് നവാസും ഭാര്യ രഹനയും. അവർക്കൊരു മകളും രണ്ട് ആൺമക്കളുമാണുള്ളത്. കുടുംബത്തിന്റെ വിയോഗത്തിൽ മലയാളി മനസാക്ഷിയും ഒപ്പം ചേർന്നു. അവസാന നാളുകൾ എന്ന് ഇനിയും പൂർണ്ണമായി വിളിക്കാൻ കഴിയാത്ത വിധമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആ ദിവസങ്ങൾ. ഒരാളെയും വെറുപ്പിക്കാത്ത നിറഞ്ഞ ചിരിയോടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയ നവാസ് ഇനിയില്ല എന്ന സത്യം ഉറ്റവരെ പോലെ തന്നെ ആരാധകർക്കും അംഗീകരിക്കാൻ കുറച്ച് സമയമെടുത്തു. ഒരുപാട് നല്ല വേഷങ്ങൾ കരിയറിൽ കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു നവാസിന്റെ വേർപാട്. ഭാര്യ രഹനയ്ക്കൊപ്പം ഏറെ കാലത്തിന് ശേഷം ഒന്നിച്ചഭിനയിച്ച സിനിമയുടെ റിലീസിന് പോലും കാത്തു നിൽക്കാതെയായിരുന്നു മരണം. ഇഴ ദിവസങ്ങൾക്ക് മുൻപ് യൂട്യൂബ് ചാനലിലൂടെ റിലീസ് ചെയ്തിരുന്നു. ഇതിനോടകം 2 മില്യണിൽ അധികം ആളുകൾ സിനിമ കണ്ടു കഴിഞ്ഞു. എല്ലാവരും ഇഴ കാണണം എന്ന അഭ്യർത്ഥനയുമായി നവാസിന്റെയും രഹനയുടെയും മക്കളിൽ ഒരാൾ പങ്കുവച്ച സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമത്തിൽ ശ്രദ്ധ നേടുന്നത്. നവാസിന്റെ ഫേസ്ബുക്ക് പേജിലാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയുമാണ് kalabhavan നവാസിന്. അവരിൽ ഒരാളോ അല്ലെങ്കിൽ വാപ്പച്ചിക്ക് വേണ്ടി മൂന്നുപേരും ചേർന്നുമാണ് പോസ്റ്റ് പങ്കുവച്ചത്. പ്രിയരെ, വാപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും ഇട എന്ന സിനിമ യൂട്യൂബിൽ റിലീസായത് ഇതിനകം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. വാപ്പച്ചി ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിനകം പോസ്റ്റ് ചെയ്യുമായിരുന്നു. പോസ്റ്റ് ചെയ്യാൻ ഏറെ വൈകിപ്പോയതിൽ വിഷമമുണ്ട്. എല്ലാവരും സിനിമ കാണണം എന്നാണ് പോസ്റ്റ്. നവാസിന് വേണ്ടി പ്രാർത്ഥിച്ചും ആ മരണത്തിലെ വേദന ഇന്നും അനുഭവിക്കുകയും ചെയ്യുന്ന ചിലരെ പോസ്റ്റിന് താഴെ കാണാം. മക്കൾക്കും ഭാര്യയ്ക്കും ധൈര്യം നൽകുന്ന തരം കമന്റുകളുമുണ്ട്. മൂത്ത മകന് റിഹാൻ നവാസ് വാപ്പച്ചിയുടെ മരണത്തിന് ശേഷം പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളെല്ലാം വളരെ ഇമോഷണൽ ആയിരുന്നു. പ്രകമ്പനം എന്ന ചിത്രത്തിലാണ് ഏറ്റവും ഒടുവിൽ നവാസ് അഭിനയിച്ചിരുന്നത്. അതിന്റെ ലൊക്കേഷൻ ചിത്രങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ടായിരുന്നു റിഹാന്റെ പോസ്റ്റ്. ഏറ്റവും ഒടുവിൽ വാപ്പച്ചി അഭിനയിച്ചതും പാട്ടുപാടിയതും പ്രകമ്പനത്തിന് വേണ്ടിയാണ് എന്ന് മകൻ പറഞ്ഞിരുന്നു. അതേസമയം കരിയറിൽ ശക്തമായൊരു തിരിച്ചുവരവ് നടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് നവാസ് മരണപ്പെടുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം സംഭവിച്ചത്. എന്നും തങ്ങളെ ചിരിപ്പിച്ചിട്ടുള്ള നവാസിന്റെ മരണം മലയാളികൾക്ക് വലിയൊരു ഞെട്ടലായിരുന്നു. നവാസിന്റെ വിയോഗത്തിൽ തങ്ങളെ ചേർത്ത് പിടിച്ചു നിന്നവർക്ക് നന്ദി പറയുകയാണ് സഹോദരനായ നടൻ niyasbakkariന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. നവാസിന്റെ മരണത്തിന്റെ വേദനയിൽ നിന്നും പൂർണ്ണമായി മുക്തരായിട്ടില്ലെങ്കിലും സത്യത്തെ അംഗീകരിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് നിയാസ് ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എന്റെ അനുജൻ നവാസിന്റെ മരണത്തെ തുടർന്ന് ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലായിരുന്നു ഞങ്ങൾ കുടുംബം. ഇപ്പോഴും അതിൽ നിന്ന് മുക്തി ലഭിച്ചിട്ടില്ലെങ്കിലും മരണമെന്ന സത്യത്തെ നമുക്ക് അംഗീകരിച്ചല്ലേ പറ്റൂ.
ഇപ്പോഴെങ്കിലും ഒരു കുറിപ്പെഴുതാൻ കഴിയുന്നത് അതുകൊണ്ടാണ്. മരണം അതിന്റെ സമയവും സന്ദർഭവും സ്ഥലവും കാലവും നിർണയിക്കപ്പെട്ട ഒന്നാണെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. ആ വിശ്വാസമാണ് എന്റെ ആശ്വാസവും. അതുകൊണ്ട് തന്നെ അവന്റെ മരണം എന്നെ കുറെ കൂടി ശക്തനാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ ജീവിതം എന്ന യാഥാർത്ഥ്യം ഞാൻ കുറെ കൂടി ആഴത്തിൽ അറിയുന്നു. എങ്കിലും എന്റെ പ്രിയപ്പെട്ടവരോടായി എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ എത്ര ആരോഗ്യവാനാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ അസ്വസ്ഥതയുടെ ഒരു സൂചന കാണിച്ചാൽ അതെന്താണെന്ന് അറിഞ്ഞിരിക്കാനുള്ള മനസ്സെങ്കിലും നമ്മൾ കാണിക്കണം. അത് നാളെയാകാമെന്ന ചിന്ത നമ്മളിൽ ഉണ്ടാകരുത്. എന്റെ നവാസ് പൂർണ്ണ ആരോഗ്യവാനാണെന്നാണ് എനിക്കറിവുള്ളത്. അവന്റെ ബോധ്യവും അത് തന്നെയായിരിക്കണം. അവന്റെ കാര്യത്തിൽ സൂചനകൾ ഉണ്ടായിട്ടും അവൻ അല്പം ശ്രദ്ധക്കുറവ് കാണിച്ചത് അതുകൊണ്ടായിരിക്കണം. മരണം നിയന്താവിന്റെ തീരുമാനമാണെങ്കിലും ശ്രദ്ധിച്ചാൽ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാമല്ലോ. കൂടുതലായി ഒന്നും പറയാനില്ല. എല്ലാവർക്കും ആരോഗ്യപൂർണമായ ഒരു നല്ല ജീവിതവും നന്മയും ഉണ്ടാകട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു എന്നാണ് niyasbakkar കുറിച്ചത്. എന്റെ അനുജന്റെ വേർപാടിൽ ഞങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും, ഞങ്ങളെ ആശ്വസിപ്പിക്കാനെത്തിയ മതരാഷ്ട്രീയ കലാ സാംസ്കാരിക രംഗത്തുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങൾക്കും, നവാസിന്റെ മക്കൾ പഠിക്കുന്ന വിദ്യോദയ സ്കൂളിൽ നിന്നും ആലുവ UC കോളേജിൽ നിന്നും മക്കളെയും ഞങ്ങളെയും ആശ്വസിപ്പിക്കാനെത്തിയ കുഞ്ഞു മക്കൾക്കും അധ്യാപകർക്കും അന്നേ ദിവസം മയ്യത്ത് കുളിപ്പിക്കുന്നതിനും മറ്റ് സഹായങ്ങൾക്കുമായി ഞങ്ങൾക്കൊപ്പം നിന്ന മുഴുവൻ സഹോദരങ്ങൾക്കും പള്ളി കമ്മിറ്റികൾക്കും ഞങ്ങളുടെ സഹപ്രവർത്തകർക്കും കൂട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കും നാട്ടുകാർക്കും ദൂരെ പലയിടങ്ങളിൽ നിന്നും എത്തിയ ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സർവോപരി അവനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ലോകത്തിന്റെ നാനാഭാഗത്തുള്ള മുഴുവൻ സഹോദരങ്ങൾക്കും എന്റെ നിറഞ്ഞ സ്നേഹമെന്നാണ് niyas കുറിച്ചത്. അതേസമയം നവാസിന് മരണാനന്തര ഇൻഷുറൻസ് ക്ലെയിമായി LIC 26 ലക്ഷം രൂപ നൽകിയെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് പറഞ്ഞ് സഹോദരനും നടനുമായ niyasbakkar രംഗത്തെത്തിയതും ചർച്ചയായി മാറിയിരുന്നു. LICയുടെ പേരിൽ പ്രചരിക്കുന്ന പോസ്റ്ററിൽ പറയുന്നത് പോലെ ഒരു ക്ലെയിമും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. LICയുടെ ഔദ്യോഗിക രേഖകളൊന്നുമില്ലാതെ നവാസിന്റെ ഫോട്ടോ ഉപയോഗിച്ചാണ് 7 ലക്ഷം പ്രീമിയം അടച്ച നവാസിന് 26 ലക്ഷം ക്ലെയിമായി നൽകിയെന്ന് പ്രചരിക്കുന്നത്. ജീവിതത്തിനൊപ്പവും ജീവിതത്തിന് ശേഷവും നിങ്ങളോടൊപ്പം എന്ന LICയുടെ ടാഗ് ലൈനും പോസ്റ്ററിനുമൊപ്പം കുറിച്ചിട്ടുണ്ട്. വാട്സാപ്പിലൂടെ പ്രചരിക്കുന്ന പോസ്റ്റർ ചിലർ അയച്ചു തന്നപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെടുന്നതെന്നും ആര് ചെയ്തതാണെങ്കിലും വലിയൊരു ഉപദ്രവമായി പോയി എന്നും niyasbakkar മാധ്യമങ്ങളോട് പറഞ്ഞു. എന്റെ സഹോദരൻ നവാസിന് 26 ലക്ഷം രൂപ LIC insurance ക്ലെയിമായി കിട്ടിയെന്ന് പ്രചരിക്കുന്ന വാർത്ത വ്യാജമാണെന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ഞങ്ങൾ ഒന്നിനും വയ്യാത്ത സാഹചര്യത്തിലാണ്. ഇതിനിടയിലാണ് നവാസിന് LIC insurance ക്ലെയിമായി 26 ലക്ഷം രൂപ തന്നു എന്ന ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെടുന്നത്. വാട്സാപ്പിൽ ഷെയർ ചെയ്ത് കിട്ടിയ ഒരു പോസ്റ്റർ ആൾക്കാർ അയച്ചു തരുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. അത്തരമൊരു സംഭവം നടന്നിട്ടില്ല എന്നിരിക്കെ ആരാണ് ഇത്തരമൊരു വാർത്ത പ്രചരിപ്പിക്കുന്നത് എന്ന് അറിയില്ല.
ഇത് LICയുടെ ഔദ്യോഗിക ആളുകളാണോ അയച്ചത് എന്ന് പോലും അറിയില്ല. LICയുടെ ഔദ്യോഗികമായ എംബ്ലമോ സീലോ ഒന്നും തന്നെ ഈ പോസ്റ്ററിലില്ല. ഈ ഫേക്ക് ന്യൂസ് എവിടെ നിന്ന് തുടങ്ങിയതിനെ പറ്റി ഒരു തെളിവുമില്ല. ഇത് തികച്ചും അസത്യമായ പ്രചാരണമാണ്. അങ്ങനെ ഒരു തുക ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. LICയുടെ പേരിൽ വന്ന ഒരു വ്യാജ വാർത്തയാണ് ഇത്. LICയുടെ വാർത്തയാണെന്ന് പറയാനുള്ള ഒരു തെളിവും അതിലില്ല. ഇത് ചെയ്തത് ആരായാലും വലിയൊരു ദ്രോഹമാണ് ചെയ്തത്. ഞങ്ങൾക്ക് മാത്രമല്ല, ആരെ പറ്റി ഇങ്ങനെ അസത്യ പ്രചാരണം നടത്തിയാലും അത് മോശമാണ്. 10 പൈസയുടെ ഗതിയില്ലാതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രചാരണം നടത്തിയാൽ കിട്ടാനുള്ളത് കൂടി ഇല്ലാതെയാകും. ഞങ്ങളെ സംബന്ധിച്ച് നവാസ് ചെയ്ത വർക്കുകളുടെ പേയ്മെന്റ് ഒക്കെ കിട്ടാനുണ്ട്. ഇത്രയും പണം ഞങ്ങൾക്ക് കിട്ടിയെന്ന് കരുതി അത് തരാൻ അമാന്തിക്കാനും സാധ്യതയുണ്ട്. ഈ ചെയ്തത് ഒരു ഉപദ്രവമാണ്. ഇത് ചെയ്തത് LIC ആണോ എന്ന് പോലും അറിയില്ല. ഇവരുടെ ഏജൻസി ഗ്രൂപ്പിലൊക്കെ ഈ പോസ്റ്റ് വന്നിട്ടുള്ളതാണ്. ഏതെങ്കിലും ഒരു ഏജൻസി അവരുടെ കാര്യ ലാഭത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളതായിരിക്കാം. എന്തായാലും ഇത് വളരെ മോശമായ കാര്യമാണ്. മാത്രമല്ല ഇത് ഫേക്ക് ആണ് എന്ന് കൂടി ഒന്നുകൂടി പറയുകയാണ്. ഇത് കാണുന്നവർ വിശ്വസിക്കരുത്. ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് വ്യാജ വാർത്തയാണ്. ഞങ്ങളോട് ചെയ്യുന്ന വലിയ ചതിയാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആരെയും ഇങ്ങനെ ദ്രോഹിക്കരുത് എന്നായിരുന്നു നിയാസ് പറഞ്ഞത്. നവാസിന്റെ മറ്റൊരു സഹോദരനായ നിസാമും വ്യാജ പോസ്റ്റിനെതിരെ രംഗത്ത് വന്നു. സുഹൃത്തുക്കളെ, നവാസിക്കയുടെ വേർപാടിന് ശേഷം LICയുടെ പേരിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പോസ്റ്റ് തികച്ചും വ്യാജമാണ്. LICയിൽ നിന്നും ഡെത്ത് ക്ലെയിം വഴി 26 ലക്ഷം കുടുംബത്തിന് കൈമാറിയെന്നാണ് വ്യാജ വാർത്ത. ഇതുവഴി മറ്റുള്ളവരെയും തെറ്റിദ്ധരിപ്പിക്കുവാനാണ് ഈ വ്യാജ ഏജന്റുകൾ ശ്രമിക്കുന്നത്. ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് വഴി ഞങ്ങൾ കുടുംബാംഗങ്ങൾ വളരെ ദുഃഖിതരാണ്. ആരും തന്നെ വഞ്ചിതരാകാതിരിക്കുക എന്നാണ് നിസാമിന്റെ വാക്കുകൾ. ചോറ്റാനിക്കരയിൽ പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങാനിരിക്കവെയാണ് മരണം സംഭവിച്ചത്. 51 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. സിനിമയുടെ ചിത്രീകരണം രണ്ടാഴ്ചയായി ചോറ്റാനിക്കരയിൽ പുരോഗമിക്കുകയായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. സാധനങ്ങളും എടുത്ത് വീട്ടിലേക്ക് മടങ്ങാനായി ചോറ്റാനിക്കരയിൽ ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു നവാസ്. മറ്റു താരങ്ങൾക്കൊപ്പം നവാസും കഴിഞ്ഞ 25 ദിവസങ്ങളായി ഇതേ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. ഷൂട്ട് കഴിഞ്ഞ് മുറിയിലേക്ക് പോയതായിരുന്നു. 8 മണിയോടെ ചെക്ക് ഔട്ട് ചെയ്യുമെന്ന് ഹോട്ടലിൽ പറഞ്ഞിരുന്നു. എന്നാൽ മറ്റു താരങ്ങൾ മുറി ഒഴിഞ്ഞിട്ടും നവാസിനെ ഏറെ നേരം കാണാനില്ലെന്ന് കണ്ട് റിസപ്ഷനിൽ നിന്ന് അദ്ദേഹം താമസിക്കുന്ന മുറിയിലേക്ക് ഫോണിൽ വിളിച്ചുവെങ്കിലും എടുത്തില്ല. നവാസിനെ അന്വേഷിക്കാൻ എത്തിയ റൂം ബോയ് വാതിൽ തുറന്നു കിടക്കുന്നതായാണ് കണ്ടത്. നോക്കുമ്പോൾ നവാസ് നിലത്ത് വീണ് കിടക്കുന്ന നിലയിലായിരുന്നു. നവാസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയപ്പോൾ ജീവൻ ഉണ്ടായിരുന്നു എന്നാണ് ഹോട്ടൽ ഉടമ പറയുന്നത്. ചലച്ചിത്ര നടൻ അബൂബക്കറിന്റെ മകനായ നവാസ് മിമിക്രി വേദിയിൽ നിന്നുമാണ് സിനിമയിലേക്ക് എത്തിയത്. കലാഭവന്റെ സ്റ്റേജ് പരിപാടികളിലൂടെ ശ്രദ്ധേയനായ അദ്ദേഹം 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഫേസ്ബുക്ക്, ഇന്റർനെറ്റും ഒന്നുമില്ലാതിരുന്ന CD കാലത്ത് ജനങ്ങളെ സ്കിറ്റുകളിലൂടെ ഒരുപാട് രസിപ്പിച്ച കലാകാരൻ കൂടിയാണ് kalabhavan navas. നടന്റെ അപ്രതീക്ഷിതമായ വിയോഗ വാർത്ത കേട്ട ഞെട്ടലിലാണ് സിനിമാ ലോകവും പ്രേക്ഷകരും. തുടക്കകാലത്ത് നവാസ് ചെയ്തത് ഏറെയും കോമഡി റോളുകളായിരുന്നു. ശേഷം മിമിക്രിയിൽ നിന്നും അഭിനയത്തിൽ നിന്നും നവാസ് ഇടവേള എടുത്തിരുന്നു. പിന്നീട് വീണ്ടും അഭിനയത്തിലേക്ക് തിരികെ എത്തി. അടുത്ത കാലത്തായി സഹനടൻ വേഷങ്ങളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് വിസ്മയിപ്പിക്കുകയും ചെയ്തിരുന്നു.
Ezharakkoottam, Junior Mandrake, Kidilol Kidilam, Hitler Brothers, Chandamama, One Man Show, Thillana Thillana, Vettam, Cobra, Thalsamayam Oru Penkutty, Mailanchi Monchulla Veedu, Achayans, Driving Licence, ഒരു അന്വേഷണത്തിന്റെ തുടക്കം, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്നിവയാണ് നവാസ് ചെയ്തതിൽ ശ്രദ്ധിക്കപ്പെട്ട സിനിമകളിൽ ചിലത്.